സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിൽ പ്രേക്ഷകരെ കിടിലൻ കൊള്ളിക്കാൻ കഴിവുള്ള വില്ലൻ വേഷങ്ങൾ ചെയ്തവർ അനവധിയുണ്ട്. എന്നാൽ എക്കാലത്തെയും മികച്ച നായകന്മാരായ മോഹൻലാലിനോടും ജയനോടും മറ്റും മുട്ടി നിൽക്കാൻ കെൽപ്പുള്ള വില്ലൻ താരങ്ങൾ വളരെ ചുരുക്കം പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരു താരമാണ് ഗവിൻ പക്കാർഡ്. പഴയകാല ചിത്രങ്ങളിൽ സ്മഗ്ലറായും മെയിൻ വില്ലൻ കഥാപാത്രങ്ങളായി പ്രേക്ഷകരെ കിടിലൻ കൊള്ളിക്കാൻ കഴിവുള്ള താരമായിരുന്നു ഗവിൻ. പഴയകാല ഹോളിവുഡ് സ്റ്റൈലിനെ വെല്ലുന്ന രീതിയിൽ ചിത്രത്തിൽ അഭിനയിക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രൂപഭാവം കൊണ്ടും തന്നെ ഒരു വില്ലൻ ഗെറ്റപ്പുള്ള ഗവിൻ മോഹൻലാൽ ചിത്രങ്ങളിൽ വന്ന് പ്രേക്ഷകരെ ഞെട്ടിച്ചിട്ടുണ്ട്. മോഹൻലാൽ ചിത്രങ്ങളായ സീസൺ, ആര്യൻ എന്നീ ചിത്രങ്ങളിലെ മാസ് പ്രകടനം ആരാധകർക്ക് ഇന്നും ഞെട്ടലാണ്. കൂടാതെ ജയൻ നായകനായി 1981 പുറത്തിറങ്ങിയ കോളിളക്കം എന്ന ചിത്രത്തിലെ അഭിനയവും മികച്ചതായിരുന്നു. നായകനൊത്ത എതിരാളി തന്നെയായിരുന്നു ഗവിൻ പക്കാർഡ്. തന്റേതായ ഒരു വ്യത്യസ്ത ശൈലി ഗവിൻ താൻ അഭിനയിച്ച ചിത്രങ്ങൾക്ക് നൽകിയിരുന്നു. മലയാളത്തിൽ കൂടാതെ മറ്റു ഇന്ത്യൻ ഭാഷാ ചിത്രങ്ങളിലും ഗവിൻ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അഭിനയിച്ച കഥാപാത്രങ്ങളൊക്കെ വില്ലൻ വേഷങ്ങൾ തന്നെയായിരുന്നു. ആരാധകരുടെ മനസ്സിൽ എന്നും ഓർത്തിരിക്കാൻ ഗവിൻ തന്റെ ചിത്രങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. സീസൺ, ആര്യൻ എന്നീ ചിത്രങ്ങൾ കൂടാതെ കോളിളക്കം, ആനവാൽ മോതിരം, ആയുഷ്കാലം, ജാക്ക്പോട്ട് എന്നീ മലയാള ചിത്രങ്ങളിലും ഗവിൻ അഭിനയിച്ചു. സൽമാൻ ഖാൻ, സഞ്ജയ് ദത്ത് എന്നീ ബോളിവുഡ് താരങ്ങളുടെ ഫിസിക്കൽ ട്രെയിനർ കൂടിയായിരുന്നു ഗവിൻ. 1964 ജൂണിലായിരുന്നു ഈ മഹാരാഷ്ട്ര താരത്തിന്റെ ജനനം. 2012 മെയ് 18-ാം തീയതി ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് തന്റെ 48-ാം വയസ്സിൽ ഈ ലോകത്തോട് താരം വിട പറഞ്ഞു. എന്നും ഓർത്തിരിക്കാൻ ആരാധകരുടെ മനസ്സിൽ ഒരു പിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച ഈ വലിയ താരത്തിന് മുന്നിൽ ശിരസ് നമിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.